അങ്ങനെ ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരുന്ന് കാത്തിരുന്ന് ജിന്റോയുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെയധികം ക്യൂട്ടായിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയാണത്. ജിന്റോയുടെ അമ്മയെയും അച്ഛനെയും കൺഫെഷൻ റൂം വഴിയാണ് വിളിപ്പിച്ചിട്ടുള്ളത്. രണ്ടുപേരും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇരുവരോടും ബിഗ് ബോസ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഗെയിമൊക്കെ കാണാറുണ്ടോ, മകന്റെ കളി എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ വന്നതിൽ സന്തോഷമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. രണ്ടുപേർക്കും സന്തോഷമായി. മകൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നും ബാക്കിയുള്ള എല്ലാവരും തന്നെ നന്നായി തന്നെ ഗെയിം കളിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം കൺഫെഷൻ റൂമിൽ നിന്നിറങ്ങി ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും കാണുമ്പോൾ ജിന്റോ അമ്മയ്ക്കും അച്ഛനും ഉമ്മ കൊടുക്കുന്നു. അതേപോലെ തന്നെ അമ്മ പോയിട്ട് ഓരോ മത്സരാർത്ഥികളെയും വിളിച്ച് ഉമ്മ കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അമ്മയെ കാണുമ്പോൾ അത്ര വയ്യായികയില്ലെങ്കിലും അമ്മയ്ക്ക് നല്ല വയ്യായികയുണ്ട് എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. അച്ഛൻ അമ്മയെ കയ്യിൽ പിടിച്ചിറക്കുന്നതൊക്കെ കാണുന്നുണ്ട്. സീസൺ 5-ൽ ശോഭയുടെ അച്ഛനും അമ്മയും വന്നപ്പോഴുള്ള ആ ഒരു വൈബ് തന്നെയാണ് ഇപ്പോൾ ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ഉള്ളത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവരും കണ്ട സമയത്ത് അവർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൗസിലെ മത്സരാർത്ഥികൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.